അങ്ങനെ ലോക പോലീസ് എന്ന അമേരിക്കയുടെ പട്ടം തെറിച്ചു. അമേരിക്കയിൽ നിന്ന് ലോക പോലീസിന്റെ തൊപ്പി ഏറ്റുവാങ്ങി, പിടിച്ചു വാങ്ങി റഷ്യ. ലോകത്തിലെ രണ്ടാം നമ്പർ ആയുധശേഷിയുള്ള രാജ്യമാണ് റഷ്യ. പക്ഷേ രണ്ടാം നമ്പറെന്ന് പറയുമ്പോഴും, രണ്ടാമതാണെന്ന് പറയുമ്പോഴും അവർക്ക് ആണവായുധങ്ങളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. അമേരിക്കയേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന രാജ്യമാണ് റഷ്യ. അത്യന്താധുനിക ഫൈറ്റർ ജെറ്റുകൾ അടക്കം, ഡ്രോണുകൾ അടക്കം, മിസൈലുകൾ അടക്കം പലതരത്തിലുള്ള യുദ്ധ ഉപകരണങ്ങൾ അവർക്കുണ്ട്. ആ ഉപകരണങ്ങളുടെ ഒരു പരീക്ഷണശാലയായി അവർ മാറ്റിയിരിക്കുന്നു ഉക്രൈനെ. ഉക്രൈനുമേൽ റഷ്യ നിരന്തരം ആക്രമണം നടത്തുന്നു. ഈ അടുത്ത കാലത്തായി ഉക്രൈൻ റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ, അമേരിക്കൻ നിർമ്മിത, ബ്രിട്ടൻ നിർമ്മിത ദീർഘദൂര മിസൈലുകൾ പ്രയോഗിച്ചതിന് ശേഷം തട്ടകുടഞ്ഞ് എണീറ്റിരിക്കുകയാണ് റഷ്യ. കീവിനെ അടക്കം ആക്രമിച്ചുകൊണ്ട് റഷ്യ മുന്നോട്ട് പോകുന്നു. ഉക്രൈനെ കീഴടക്കാൻ റഷ്യക്ക് ദിവസങ്ങൾ മാത്രം മതി. പക്ഷേ ഉക്രൈൻ നടത്തുന്ന ചെറുത്തുനിൽപ്പ് അത് വളരെ ശ്രദ്ധേയമായ ഒരു ചെറുത്തുനിൽപ്പാണ്. ആ ചെറുത്തുനിൽപ്പിന് പിന്നിൽ അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളും ഉണ്ടെന്ന് അറിഞ്ഞിട്ടും, നാറ്റോ രാജ്യങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഒരു പോറൽ പോലും സംഭവിക്കാത്തതുപോലെ റഷ്യ മുന്നോട്ട് പോവുകയാണ്. ദീർഘദൂര മിസൈലുകൾ തങ്ങളുടെ മണ്ണിൽ പതിച്ച ശേഷം റഷ്യ റഷ്യ തന്നെയാണെന്ന് അവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ നിർണായകമായ ഇടപെടലുകളാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. അതിനിർണായകമായ ഇടപെടലുകൾ. ആ ഇടപെടലുകൾ അമേരിക്കയെ തകർക്കുന്ന ഇടപെടലുകളാണ്. ഇറാനിൽ സൈനിക താവളം തുറക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. സൗദി അറേബ്യയുമായി സൈനിക കരാറുണ്ടാക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ റഷ്യയുടെ സാന്നിധ്യം ശക്തമാകുന്നു. ലോകത്തെ സമ്പന്നമായ രാഷ്ട്രങ്ങളിലൊന്നായ അമേരിക്കയ്ക്ക്, ലോകത്ത് ശക്തമായ ആയുധ ശേഖരങ്ങളുള്ള രാഷ്ട്രമായ, അത്യന്താധുനിക ആയുധ ശേഖരങ്ങളുള്ള രാഷ്ട്രമായ അമേരിക്കയ്ക്ക് വളരെ തിരിച്ചടിയാണ് പശ്ചിമേഷ്യയിൽ റഷ്യയുടെ സാന്നിധ്യം. ചൈന അടക്കമുള്ള അമേരിക്കൻ വിരുദ്ധ ശക്തികൾ റഷ്യയുമായി കൈകോർത്ത് നിൽക്കുന്നു. ഉത്തര കൊറിയ ആകട്ടെ റഷ്യയുമായി സൈനിക കരാർ ഉണ്ടാക്കി കഴിഞ്ഞു. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സൈനിക കരാർ അത് വളരെ വളരെ അപകടം പിടിച്ച ഒരു സൈനിക കരാറാണെന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞിരിക്കുന്നു. അമേരിക്കയെ തകർക്കാൻ ആണവ മിസൈലുമായി നിൽക്കുകയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ.
കിം ജോങ് ഉൻ റഷ്യക്ക് കൈകൊടുത്തിരിക്കുന്നു. 12,000 ഉത്തര കൊറിയൻ സൈനികരെ റഷ്യയിലേക്ക് അയച്ചിരിക്കുന്നു കിം ജോങ് ഉൻ. ഇതൊക്കെ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തിയെ ക്ഷയിപ്പിക്കുന്ന ഘടകങ്ങളാണ്. കുറേ കാലമായി, കുറേ വർഷമായി, പതിറ്റാണ്ടുകളായി ലോകത്ത് എന്ത് നടക്കണമെങ്കിലും അമേരിക്ക അറിയണം. ഏത് രാജ്യം ആണവായുധം ഉപയോഗിക്കണമെങ്കിലും അമേരിക്ക അറിയണം. പക്ഷേ ഇപ്പോൾ ആണവായുധം ഉപയോഗിക്കാൻ അമേരിക്കയുടെ ആവശ്യമൊന്നും വേണ്ട. ഓരോ രാജ്യങ്ങളായി റഷ്യ കീഴടക്കുകയാണ്. നാറ്റോയിലെ ചിരകാല അംഗവും നാറ്റോയുടെ രൂപീകരണത്തിന് ഒരുപാട് ത്യാഗം സഹിച്ച രാജ്യവുമായ തുർക്കി റഷ്യയുമായി ഇപ്പോൾ സൗഹൃദത്തിലാണ്. സൗദി അറേബ്യ, അമേരിക്കയുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ ഉറവിടമായ സൗദി അറേബ്യ, ആ സൗദി അറേബ്യയും റഷ്യയുമായി അടുക്കുന്നു. സൗദി അറേബ്യ തങ്ങളുടെ രാജ്യത്തുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടും എന്ന വാർത്തകൾ ശക്തമായി പുറത്തു വരുന്നുണ്ട്. അമേരിക്കൻ സൈനിക താവളങ്ങൾ ഒഴിഞ്ഞു പോകാൻ സൗദി അറേബ്യ ആവശ്യപ്പെടുന്നത് റഷ്യയുടെ കരുത്ത് കണ്ടാണ്. അമേരിക്കൻ സൈനിക താവളത്തിന് പകരം റഷ്യൻ സൈനിക താവളങ്ങൾ സൗദി അറേബ്യയിൽ വരും. അതിനുള്ള തയ്യാറെടുപ്പിലാണ് സൗദി. ഒരു വിഭാഗം ജനതയെ അതിക്രൂരമാം വിധം വംശഹത്യക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് സകല പിന്തുണയും നൽകിക്കൊണ്ട് അമേരിക്ക നിൽക്കുമ്പോൾ പണ്ടത്തെ പോലെ ആ നിൽപ്പിന് ഒരു ശക്തിയില്ല. മറുവശത്ത് റഷ്യയുടെ സാന്നിധ്യമുണ്ട്. ഉക്രൈൻ റഷ്യ യുദ്ധം പൊടിപൂരമായി നടക്കുകയാണ്. പല പ്രേക്ഷകരും എന്നോട് ചോദിക്കാറുണ്ട്, ഉക്രൈനെ എന്തുകൊണ്ട് റഷ്യ കീഴടക്കിയില്ല എന്ന്. റഷ്യ യഥാർത്ഥത്തിൽ ഉക്രൈനെതിരെ സമ്പൂർണമായൊരു യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. ഉക്രൈനെതിരെ റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത് വെറും സൈനിക നടപടി മാത്രമാണ്. അത് നിങ്ങൾക്ക് റഷ്യയിലെ റഷ്യൻ ന്യൂസ് സൈറ്റുകൾ നോക്കിയാലും മറ്റ് വാർത്താ ഏജൻസികൾ നോക്കിയാലും മനസ്സിലാകും. അവർ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. റഷ്യൻ സൈന്യം യുദ്ധം ചെയ്യുന്നുമില്ല. കുറച്ച് സൈനികർ മാത്രമേ യുദ്ധം ചെയ്യുന്നുള്ളൂ. അതാണ് ഈ യുദ്ധം നീണ്ടുപോകാനുള്ള കാരണം. മാത്രമല്ല, ഉക്രൈൻ ജനതയ്ക്ക് മേൽ അധിനിവേശം എന്നത് റഷ്യ ആഗ്രഹിക്കുന്നില്ല. ഒരു ഉദാഹരണം പറയാം. ഉക്രൈനെ കീഴടക്കാനെത്തിയ സൈനികരിൽ 5 പേർ ഒരു വീട്ടിൽ കയറി ഒരു യുവതിയെ, റഷ്യൻ സൈനികരിൽ 5 പേർ ഒരു വീട്ടിൽ കയറി ഒരു യുവതിയെയും അവരുടെ കുടുംബത്തെയും ഒക്കെ ഉപദ്രവിച്ചു ക്രൂരമായി.
ഈ 5 സൈനികരെയും ജീവപര്യന്തത്തിന് ശിക്ഷിച്ചിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ. അവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് ജീവപര്യന്തം തടവിലാക്കിയിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ. അപ്പോ തന്റെ സൈന്യത്തെ അഴിച്ചുവിടാൻ അദ്ദേഹം തയ്യാറല്ല. പ്രത്യേക സൈനിക നടപടിയുടെ ഭാഗമായി ഉക്രൈൻ ജനതയെ തൊടാതെ അങ്ങനെ ഒരു ആക്രമണമാണ് റഷ്യ നടത്തുന്നത്. ആ ആക്രമണത്തെ നമുക്കൊരു ക്ലാസിക് ആക്രമണമെന്ന് വിളിക്കാം. ഇസ്രായേൽ കാണിച്ചതുപോലെ പിഞ്ചു കുട്ടികളുടെ മേൽ ബോംബെറിയുന്നില്ല റഷ്യ, ഗർഭിണികൾക്ക് മേൽ ബോംബെറിയുന്നില്ല റഷ്യ, രോഗികൾക്ക് മേൽ, ആശുപത്രിയിലെ രോഗികൾക്ക് മേൽ ബോംബ് വർഷം നടത്തുന്നില്ല റഷ്യ. പകരം അവർക്ക് ചില ഈ സൈനിക നടപടിയിൽ അവർക്ക് ചില കാര്യങ്ങൾ തീർപ്പാക്കാനുണ്ട്. ഒന്ന്, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ പുറത്താക്കുക എന്നുള്ളതാണ്. പകരം റഷ്യക്ക് താല്പര്യമുള്ള ഒരു പ്രസിഡന്റിനെ അവിടെ നിയമിക്കുക എന്നുള്ളതാണ്. രണ്ട്, ഉക്രൈൻ നാറ്റോയിൽ ചേരരുത് എന്നുള്ളതാണ്. ഇപ്പോ ഉക്രൈൻ നാറ്റോയിൽ ചേർന്ന് കഴിഞ്ഞാൽ റഷ്യ നാറ്റോയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കും. റഷ്യൻ മണ്ണിൽ ഏത് ആയുധം വീണാലും ആ രാജ്യങ്ങളെ, ഏത് രാജ്യങ്ങളുടെ ആയുധമാണോ വീഴുന്നത് ആ രാജ്യങ്ങളെ തങ്ങളുടെ ശത്രുവായി കാണും എന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഈ മാന്യത ഉള്ള യുദ്ധത്തെ എല്ലാ ലോകരാഷ്ട്രങ്ങളും അംഗീകരിക്കുന്നുണ്ട്. റഷ്യക്ക് വേണമെങ്കിൽ ഈ ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് പോലെ ഒരു വംശഹത്യ തന്നെ നടത്താമായിരുന്നു. പാവപ്പെട്ട ഉക്രൈനികളെ കൊന്നൊടുക്കാമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവർ അവരുടേതായ രീതിയിലുള്ള ഒരു സൈനിക നടപടിയിലൂടെ പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം നീണ്ടുപോകുന്നത്. ലോകത്ത് പല അമേരിക്കൻ അനുകൂല മാധ്യമങ്ങളും പറയുന്നുണ്ട് വ്ളാഡിമിർ പുടിൻ രോഗിയാണ്, വ്ളാഡിമിർ പുടിന് ക്യാൻസറാണ്, വ്ളാഡിമിർ പുടിന് പാർക്കിൻസൺസ് ഉണ്ട്. അതൊന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അദ്ദേഹം സജീവമായി തന്നെ യുദ്ധഭൂമിയിൽ നിൽക്കുന്നു. ഇതാണ് ഈ യുദ്ധത്തിന്റെ യഥാർത്ഥ പശ്ചാത്തലം. നിർഭാഗ്യവശാൽ ഈ യഥാർത്ഥ പശ്ചാത്തലം നമുക്കറിയാൻ പറ്റുന്നില്ല. പശ്ചിമേഷ്യയിൽ പറഞ്ഞു വന്നത്, പശ്ചിമേഷ്യയിൽ റഷ്യ പിടിമുറുക്കുകയാണ്. പശ്ചിമേഷ്യയിൽ റഷ്യ പിടിമുറുക്കുന്നതോടെ ലോക പോലീസ് എന്ന അമേരിക്കയുടെ പട്ടമൊക്കെ പോയി കിട്ടി. ഇറാനിലും സൗദിയിലും റഷ്യ സൈനിക താവളം തുറന്നാൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാശത്തിന്റെ തുടക്കമായിരിക്കും.